ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, ഇന്ന് 8 നോമ്പിന്റെ ഒന്നാം ദിവസം നിയോഗം സമർപ്പിച്ച് നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. പ്രാരംഭ പ്രാർത്ഥന. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ തിരുമുമ്പിൽ ഞങ്ങൾ വണങ്ങുന്നു. ഈ സന്ധ്യയിൽ ഞങ്ങൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകളും യാചനകളും നീ സ്വീകരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുകയും നിന്റെ തിരുനാമം മഹത്വപ്പെടുത്തുകയും ചെയ്യണമേ. ആമേൻ. സങ്കീർത്തനം 51. ദൈവമേ, നിന്റെ കാരുണ്യത്തിനൊത്തവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ. നിന്റെ കരുണയുടെ ആധിക്യത്തിനൊത്തവണ്ണം എന്റെ പാപങ്ങളെ മായ്ച്ചുകളയണമേ. എന്റെ അകൃത്യങ്ങളെല്ലാം എന്നിൽ നിന്ന് കഴുകിക്കളയണമേ. എന്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എന്റെ പാപങ്ങൾ ഞാൻ അറിയുന്നു, എന്റെ പാപം എന്റെ മുമ്പിൽ എപ്പോഴുമുണ്ട്. നിന്നോട് മാത്രം ഞാൻ പാപം ചെയ്തു, നിന്റെ തിരുമുമ്പിൽ തിന്മയായത് ഞാൻ ചെയ്തു. നിന്റെ വചനത്തിൽ നീ നീതീകരിക്കപ്പെടുകയും നിന്റെ ന്യായവിധിയിൽ നീ വിജയിക്കുകയും ചെയ്യും. ദാസന്റെ പാപങ്ങൾ നീ മായ്ക്കുകയും അവന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കുകയും ചെയ്യും. എന്റെ പാപങ്ങൾ നീ മായ്ക്കുകയും എന്റെ പാപങ്ങളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കുകയും ചെയ്യും. എന്റെ പാപങ്ങളെല്ലാം മായ്ച്ചുകളയണമേ, നിന്റെ കരുണയുടെ ആധിക്യത്തിനൊത്തവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ. ആമേൻ. ഏകഭാവ പ്രാർത്ഥന. പരിശുദ്ധ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ. 3 തവണ ചൊല്ലുക. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദിയിലും ഇപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കർത്താവായ യേശുവേ, നിന്റെ സന്നിധിയിൽ ഞങ്ങളിതാ ഈ നോമ്പിന് തുടക്കം കുറിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകൾ നീ അറിയുന്നു. ഈ നോമ്പിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. വിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും കൂടിയുള്ള ഏക സത്യദൈവമേ, ഈ നോമ്പിൽ ഞങ്ങൾക്ക് ശക്തി നൽകുകയും ഞങ്ങളുടെ യാചനകൾ സ്വീകരിക്കുകയും ചെയ്യണമേ. ആമേൻ.